പ്രവാചകൻ ഇബ്രാഹിം നബിയുടെ ത്യാഗസമർപ്പണമായ ജീവിതം കാലഘട്ടത്തിൽ പുനരാവിഷ്കരിക്കലാണ് ബലിപ്പെരുന്നാളെന്ന് കോഴിക്കോട് പാളയം പള്ളി ഇമാം ഡോക്ടർ ഇസ്മായിൽ കാരിയാട് പറഞ്ഞു. കായംകുളം എം എസ് എം കോളേജിൽ സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റി സംഘടിപ്പിച്ച ഈദ്ഗാഹിലെ നമസ്കാരത്തിനും ഖുതുബയ്ക്കും ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രവാചകൻ ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിന്റെയും ത്യാഗപൂർണമായ ജീവിതത്തിന്റെ അനുസ്മരണമാണ് ബലിപ്പെരുന്നാൾ. സൃഷ്ടാവിനു വേണ്ടി സമ്പൂർണമായ ജീവിത സമർപ്പണമാണ് അദ്ദേഹം നടത്തിയത്. പലസ്തീനിലെ ഇസ്രയേലിന്റെ ക്രൂരതയ്ക്ക് അന്ത്യം കുറിക്കണം. ലോകത്തുള്ള മുഴുവൻ നിരപരാധികളോടും ഭരണകൂടങ്ങളും അധികാരവർഗങ്ങളും കാണിക്കുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയം അവസാനിപ്പിക്കണം. പലസ്തീൻ ജനതയോടുള്ള ഐക്യപ്പെടലിന്റെ ഭാഗമായി ഇസ്രയേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. കായംകുളം എം എസ് എം കോളേജിൽ സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റി സംഘടിപ്പിച്ച ഈദ്ഗാഹിലെ നമസ്കാരത്തിനും ഖുതുബയ്ക്കും നേതൃത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ ഇസ്മായിൽ കാരിയാട്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ ഒരുപാട് വിശദമായി സൂചിപ്പിച്ചു. അവസാനം ആ പ്രവാചകന്റെ ത്യാഗത്തിന്റെ ആകത്തുക ഖുർആൻ പറയുന്ന ഒരു കാര്യമുണ്ട്. വഇദ് ഖാല റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞു, അസ്ലിം, നീ അള്ളാഹുവിന് കീഴടങ്ങുക. അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഞാൻ അള്ളാഹുവിന് കീഴൊതുങ്ങിയിരിക്കുന്നു.
ചെയർമാൻ പ്രൊഫസർ എ ഷാജഹാൻ, കൺവീനർമാരായ എസ് മുജീബ് റഹ്മാൻ, ഹസൻ കുഞ്ഞ് തയ്യിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.